ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവർക്കും ഓണമൊക്കെ വീട്ടിലെത്തിയോ? അപ്പോൾ നമ്മുടെ ഓണവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കുറച്ച് ഗ്രോസറി പർച്ചേസിന് ഇറങ്ങിയേക്കുവാണ്. നമ്മൾ സപ്ലൈകോയിലാണ് വന്നേക്കുന്നത്.
ആരാ? എവിടുന്നാ?
അപ്പോൾ നമ്മുടെ കേരള സർക്കാർ നമുക്ക് തന്നേക്കുന്ന സബ്സിഡിയൊക്കെ വാങ്ങിക്കാൻ നമ്മൾ എന്ത് ഓണാഘോഷമല്ലേ. അങ്ങനെ സപ്ലൈകോയിൽ വന്ന് നോക്കിയപ്പോഴത്തേക്കും പതിവ് പോലെ അല്ല കേട്ടോ, കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ വന്നാലും ഒന്നും കാണുന്നതല്ല. പക്ഷേ ഇത്തവണ നമ്മുടെ സപ്ലൈകോയിൽ നിറച്ച് സാധനങ്ങൾ ഇരിപ്പുണ്ടായിരുന്നു. സബ്സിഡി ഐറ്റംസ് എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം ഞാനും ബാലമ്മളും കൂടെ ഓടി നടന്നങ്ങ് പറക്കിയെടുത്തു.
വേടിയിര് പോയി വേടിയിലെടുക്ക. എന്റെ കൊച്ചു ജോലി ചെയ്യുവോ? ബാലു ക്ഷീണിച്ചാ? ക്ഷീണിച്ചാ? അതെന്തുവാണ് ബാലു? തേയിലയാണത്? തേയിലയല്ല, എന്തരാണ്? ആ ജീരകം. അതിനകത്തല്ല മക്കളെ, അതില് അതില് ആ അത്
മുട്ടക്കായം പൊടിക്കായം വേറെ ഏത്
എന്റെ എത്തുമല്ലോ ദേവി.
ചെറിയ ഇതുള്ളല്ലേ, തൊണ്ണൂറ് ചെറുതെടുത്ത് ഞാൻ
പപ്പടം ഇപ്പം ചെറിയ പപ്പടത്തിനാണോ വില കൂടുതല്? ചെറുത് ചേച്ചി, അത് കാണാൻ ഭംഗി.
ചെറുതൊരെണ്ണം എടുക്കും. തികയത്തില്ലല്ലോ ഇത്. ഒരു ചെറുതിനോട് എത്ര ദിവസത്തേക്ക് വേണം?
ഒരു ദിവസത്തേക്ക്
പപ്പടമാണോ തിന്നുന്നത്? അപ്പം നിങ്ങൾ ചിന്തിക്കും അല്ല ഗൈസ്, എന്നാലും വേണ്ട എല്ലാവർക്കും ഓരോ പപ്പടം. ചോറിന് തിന്നാൻ വേണം, പായസത്തിന് തിന്നാൻ വേണം.
എല്ലാവർക്കും ഒരേ പപ്പടം അല്ല ഗൈസ് വേണ്ടത്. പായസത്തിന് പപ്പടം, പരിപ്പിന് പപ്പടം, നെയ്ക്ക്, എല്ലാത്തിനും പപ്പടം തന്നെ.
നെയ്യ് ഇത്
പായസത്തിനൊക്കെ രണ്ട് പപ്പടം തിന്നുന്ന ആൾക്കാരാ.
ഇരുന്നൂറ്റി പത്ത്.
അവസാനം ആ കുഞ്ഞിലോട്ട് തന്നെ പോവും.
ആസ്വദിക്കുന്നടി. രണ്ട് കവറാടാ.
ഏ
സോസ് വിൽക്കാൻ വച്ചേക്കുവാണോ?
വിൽക്കാൻ വെച്ചേക്കുമല്ലോ അവിടെ, വെറുതെ കാണാൻ വെച്ചേക്കും.
കടല പായസത്തിന്റെ ഒന്നുമില്ല.
നിനക്ക് സോസ് എന്തിന്?
സോസിൽ മുക്കി കഴിക്കാൻ.
അത്യാവശ്യം വേണ്ട പിന്നെ കുറച്ച് സാധനങ്ങൾ ഇവിടെ ഇല്ലായിരുന്നു. അതിനെ നമ്മൾ വേറെ പുറത്തുനിന്ന് വാങ്ങിക്കേണ്ടി വരും. എന്നാലും പതിവ് രീതിയെ കവിഞ്ഞ് നോക്കുവാണെങ്കിൽ സപ്ലൈകോയിൽ കുറച്ചൊക്കെ സാധനങ്ങളുണ്ടായിരുന്നു. പക്ഷേ തിരക്ക് കുറവായിരുന്നു കേട്ടോ. വൈകുന്നേരം ജോലി കഴിഞ്ഞ് വന്നതുകൊണ്ടാണോ എന്നറിയില്ല, വളരെ തിരക്ക് കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ സാധനങ്ങളെല്ലാം വാങ്ങി നമുക്ക് പെട്ടെന്ന് ബില്ലടിച്ച് കിട്ടിയായിരുന്നു. കാണം വിറ്റു ഓണം ഉണ്ണണമെന്നല്ലേ പറഞ്ഞ് പഴമക്കാർ പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുവിധമുള്ള എല്ലാ സാധാരണക്കാരാണെങ്കിലും എല്ലാവരും നമ്മൾ ഓണം നന്നായിട്ട് ആഘോഷിക്കും. അപ്പം നമ്മളാൽ കഴിയുന്ന വിധത്തിലുള്ള സാധനങ്ങളെല്ലാം നമ്മൾ വാങ്ങിക്കൂട്ടി വെക്കും ഓണമെന്ന് വരുമ്പോൾ. അങ്ങനെ ഞങ്ങളും കുറച്ച് ഗ്രോസറി അധികമൊക്കെ പർച്ചേസ് ചെയ്ത് വെച്ചേക്കുന്ന അതിനാണ്. നാല് ദിവസമില്ലേ നമ്മുടെ ഓണം. അങ്ങനെ നമ്മൾ ഓണത്തിന് വേണ്ടിയിട്ടുള്ള ഗ്രോസറി സാധനങ്ങളെ പർച്ചേസ് ഒരു സെക്ഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ നിന്ന് നമുക്കെല്ലാം കിട്ടാത്തതുകൊണ്ട് നമ്മൾ ഇനിയും സാധനങ്ങൾ വാങ്ങിച്ചേ പറ്റൂ. നമ്മളങ്ങനെ തിരിച്ച് ഓട്ടോയും പിടിച്ച് വീട്ടിലേക്ക് പോയി. സന്ധ്യ ആവാറായി. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ, ബൈ ബൈ. ഇനിയൊരു പുതിയ വീഡിയോ കാണാം.